ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഈ അന്ധകാരം എന്നാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വെളുപ്പിന് എണീറ്റപ്പോഴത്തേക്ക് പൂർണ്ണചന്ദ്രനെ എന്ന പോലെ കണ്ട്, പക്ഷെ പൂർണ്ണചന്ദ്രനല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം നല്ല ഇരുട്ടാണ്, നേരം വെളുത്ത് വരുന്നതേ ഉള്ളായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല, കുക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ. എന്നാ നീച്ചാണ്ടല്ലോ ഇച്ചിരി പണിയൊക്കെ ആയിരുന്നു മുറ്റത്ത്. ഇത്രയും നാളത്തേൻ്റെയൊക്കെ കേടെല്ലാം തീർക്കുമായിരുന്നു മുറ്റത്തോട്ടിറങ്ങി. അപ്പോൾ അതുകൊണ്ട് അത്രയും പണിയൊക്കെ കിടക്കുന്നതുകൊണ്ട് ഞാൻ അകത്ത് രാവിലത്തെ കാപ്പി ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്ക് ഞാനും പിള്ളേരും തന്നെ ഉള്ളായിരുന്നു. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വലിയ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. അപ്പം നമ്മുടെ മുറ്റത്ത് കുറച്ചും കൂടെ ഓലയൊക്കെ കിടപ്പുണ്ട്, അതെല്ലാം ഇനി ഒന്ന് സെറ്റാക്കിയൊക്കെ എടുക്കണം. ഇന്നലെ കുറേയൊക്കെ എടുത്തു, അതോട്ട് ഒതുക്കിയൊക്കെ ഇട്ടതേ ഉള്ളൂ. ഇനി അവിടെ നിരത്തി ഇട്ടേക്കുന്നതാണെന്ന് വെച്ചിട്ട് വെയിൽ കൊണ്ട് ഉണങ്ങുവാണെങ്കിൽ ഉണങ്ങിക്കോട്ടെ, അപ്പോൾ എടുത്ത് നമുക്ക് തീ കത്തിക്കാമല്ലോ എന്നോർത്തുണ്ട്. അപ്പോൾ ഉണങ്ങിയത് ഞാൻ കുറച്ച് കെട്ടി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാവേ.
ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കപ്പയാണേ. കപ്പയും മീൻകറി. ഇന്നലെ വെച്ച മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ കപ്പ ആക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി ദിവസമായി ഇപ്പോൾ കപ്പ വേവിച്ചിട്ട്. മറ്റേത് എപ്പോഴും മീൻകറി ഉണ്ടെങ്കിൽ രാവിലെ കപ്പയായിരുന്നു. അച്ചു രാവിലെ പോയി കേട്ടോ. അവൾ രാവിലെ ചപ്പാത്തി കഴിച്ചേച്ച് പോയി. രാവിലെ കപ്പ കഴിച്ചേച്ച് പോയാൽ ഉറക്കം വരുമെന്നും പറഞ്ഞുകൊണ്ടിന്ന് എക്സാം തുടങ്ങുമല്ലേ. എല്ലാവരും ഒക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. നല്ല ടെൻഷൻ ഉണ്ട് അവൾക്ക്. അവളേക്കാൾ ടെൻഷനാണ് എനിക്ക് കേട്ടോ. കണ്ണന് ഉച്ച കഴിഞ്ഞാണ് എക്സാം, അച്ചുവിന് രാവിലെ. കപ്പേന് നല്ലപോലെ വേകുന്ന കപ്പയാണ് കേട്ടോ. ചില കപ്പ നമുക്കറിയാം നല്ലപോലെ വേകുകയല്ലാത്തതുമുണ്ട്. നല്ലപോലെ വെന്ത കപ്പയാണ്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ചപ്പാത്തി പരത്തുന്ന കമ്പ് കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുവാണേ. ഇവിടെ നല്ലപോലെ കുഴയണം കപ്പ, ഇല്ലെങ്കിൽ ഇഷ്ടമല്ല. നല്ലപോലെ കുഴച്ചെടുത്താലേ ഉള്ളൂ ഇഷ്ടം. കഴക്കം മുഴക്കം കിടക്കുന്നത് ഇഷ്ടമല്ല. എന്നും പറഞ്ഞ് പായസം പോലെ ആകരുത്. ഈ വെന്ത് വെള്ളം ഒത്തിരി ഇതാക്കി അങ്ങനെ എടുക്കില്ല, അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഇതിൽ ഇങ്ങനെ കപ്പ റെഡി. ചേട്ടൻ അച്ചുവിനെ കൊണ്ടുവിടാനായിട്ട് പോയേക്കും. ഇനി വന്നു കഴിഞ്ഞാൽ കഴിക്കാനായിട്ട്. കപ്പയും മീൻകറി മതിയോ നിനക്ക്?
ഉം.
ഓക്കെ, കറി ഒഴിക്കട്ടെ.
ഒഴിച്ചോ.
നല്ല അടിപൊളി മീൻകറിയാണ്. കണ്ടോ കളറ് കണ്ടോ? മീൻകറിയുടെ കളറ് കണ്ടോ?
എന്നെ ഒത്തിരി കിട്ടും, ഒത്തിരി അത്ര മാത്രം മതി. ആ.
ഇവന് ഈ കറി വലിയ ഇഷ്ടമില്ല കേട്ടോ. മീൻ മുഴുവൻ ഇട്ടാലും അവന് ഇഷ്ടമാണ്.
ആ, കഴിച്ചോളാം.
അപ്പോൾ രാവിലത്തെ കാപ്പിടിയെല്ലാം കഴിഞ്ഞ് ചേട്ടൻ പോയി. അതെല്ലാം കഴിഞ്ഞിച്ച് പിന്നെ ഞാൻ കപ്പയൊക്കെ വേവിച്ചതെല്ലാം കൊടുത്തേച്ച് പിന്നെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി.
ആ മതിയാകും. എനിക്ക് പച്ചക്കറി നടാനായിട്ട് കരിയില വാരി തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ പുത്രൻ. വേണ്ട കുഞ്ഞാ, ആ ചീമപ്ലാവിൻ്റെ ചോട്ടി കിടക്കുന്ന കരിയിലങ്ങ് മാറ്റടാ. എടാ ആ രണ്ടും മതി. കാര്യം ഇവിടുന്ന് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ചോട്ടിലോട്ട് വെള്ളം ചെല്ലാൻ വേണ്ടിയാ. ഇലയിലോട്ട് ഒഴിക്കുമ്പോൾ തെറിച്ച് തെറിച്ചങ്ങ് പോകും. ആ അത് തന്നെ. നിൽക്കേ, അതിന് മുമ്പ് നീ എൻ്റെ അവിടുന്ന് ആ ഓസ് ഒന്ന് എടുത്ത് വിടാ. വാ, ഏലത്തിൻ്റെ ചോട്ടി കിടക്കുന്നേ. ഞാനെന്തോ ചെയ്യുമെന്നോ, ഇതിനകത്ത് ഗ്രോ ബാഗിനകത്ത് പച്ചക്കറിയൊക്കെ നേരത്തെ നട്ടിരുന്നതാണേ. അത് മൊത്തം കട്ട പിടിച്ച് മണ്ണ് കട്ട പിടിച്ചിട്ട് ഇതിനകത്ത് പെന്നേലും നട്ടാൽ പെട്ടെന്നങ്ങ് പന്നലായി പോകുന്നു. അപ്പോൾ ഈ മണ്ണൊക്കെ ഇളക്കി കൊടുക്കാമെങ്കിൽ നല്ലപോലെ ഇതാക്കും. ഇപ്പം മണ്ണിളക്കി വേറെ പരിപാടിയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ മണ്ണിളക്കി ഇതിനകത്തുനിന്ന് ഈ മണ്ണെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുക ഗ്രോ ബാഗിനകത്തുനിന്ന്. ഇതെല്ലാം മാറ്റിയിട്ട് ബാക്കി എന്നതാ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാവേ. ഇതിനകത്തോട്ട് ഒരു ശകലം മണ്ണ് ഞാൻ ഇട്ടിട്ടുണ്ടേ. എന്നിട്ടിപ്പം താഴെ പറമ്പിൽ നിർത്തി. ഇത് നമ്മുടെ ചീമപ്ലാവിൻ്റെ ഇലയാട്ടോ, കരിയിലയാണ്. ഇതിലേക്ക് എന്നിട്ട് ഞാൻ ശരിക്കും ഇങ്ങനെ കരിയില വെച്ച് കൊടുക്കും. എന്നിട്ട് ഒരു ശകലം ചാരവും കൂടി ഇട്ട് കൊടുക്കും. ചാണകപ്പൊടി ഞാൻ ഇടുന്നുണ്ടായിരുന്നേ, ചാണകപ്പൊടി പക്ഷേ തീർന്നു. ഞാനിവിടെ പയറെല്ലാം നട്ടത് ചാണകപ്പൊടിയും കൂടി ഇട്ടായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ പുറത്തോട്ട് മണ്ണ്. ഈ ഗ്രോ ബാഗിന് വലിയ വെയിറ്റ് വരുന്നില്ല കേട്ടോ, മണ്ണ് കുറച്ചല്ലേ ഇടുന്നുള്ളൂ. ഇതുപോലെ ഇത്രയും മണ്ണേ ഇടുന്നുള്ളൂ. ഇങ്ങനെ മണ്ണ് നിറച്ചിച്ച് ഇനി അതിനകത്ത് വിത്ത് പാകും. 1 2 3 4 5 ബാഗിനകത്ത് ഞാൻ നിറച്ചേ. അതപ്പോഴത്തേക്ക് അങ്ങ് വെയിലായി. ഇവിടെ ഭയങ്കര വെയിലാണ്, നിൽക്കാൻ പറ്റത്തില്ല. ഇനി അവിടുന്ന് ഒരു ബാഗും കൂടി എടുക്കാണ്ട്, അതിനകത്ത് ഒന്നും ഇല്ലാത്ത ബാഗിനകത്താണ് ഈ എടുത്തേക്കുന്ന മൊത്തം. ഒരു ബാഗും കൂടി ഇനി എടുക്കണം. എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇത് ഞാൻ നമ്മുടെ ഹരിത ഗാർഡനാണ് ഇങ്ങനെ ഈ കരികിലയൊക്കെ വെച്ച് ചെടി നടുന്നത് കണ്ടത്. അപ്പോൾ ഞാനടുത്ത് ഇങ്ങനെ പച്ചക്കറി നട്ടാലും അല്ലാതൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ കരികില വെച്ച് മാത്രം വാഴക്കച്ചി, ഇത് ഇന്ന കരികിലെന്നൊന്നുമില്ല കേട്ടോ, വാഴക്കച്ചിയോ അല്ലാതെ എന്നത്തിൻ്റെ ആണേലും പയറൊക്കെ നട്ടേക്കുന്ന പ്ലാവിൻ്റെയും മഹാഗണിയുടെയും ഒക്കെ കരിയിലയിട്ടാണ് നട്ടേക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും നട്ട് ഇനി നാളെ ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനകത്തെല്ലാം കാടെല്ലാം പറിച്ചെല്ലാം വൃത്തിയാക്കിയേക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മുടെ കാബേജൊക്കെ മുട്ടയായിട്ട് ഇങ്ങനെ വരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് കണ്ടോ, ഇങ്ങനെ മുട്ടയായിട്ട് വരുന്നു. ഇതൊക്കെ നമ്മളങ്ങനെ കെട്ടിക്കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് ഇതാകും. ഇതിനി കെട്ടിക്കൊടുക്കണം. ഇത് കണ്ടോ, ഇതിൻ്റെ മണ്ട ഞാൻ ഒടിച്ചു വിട്ടതാണേ. ഒടിച്ചു വിട്ടാലേ ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈഡിൽ കൂടെയും കാബേജായിട്ട് ഇങ്ങനെ കിളുത്ത് വരുന്നു. ഇവിടെ നിൽക്കുന്ന എല്ലാത്തിനകത്തും ഇങ്ങനെ തക്കാളി അങ്ങ് വാടിപ്പോവാ. അപ്പടി രാവിലെ എണീക്കുമ്പോഴത്തേക്കൊരു, രാവിലെ എണീറ്റ് ഞാൻ വരുമ്പോൾ നോക്കുമ്പോൾ നല്ല പച്ചയായിട്ട് നിൽക്കുന്നതാണ്. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ എന്നാൽ നല്ല രീതിക്ക് തക്കാളിക്കൊക്കെ ആയി വന്നായിരുന്നു. അത് കേട്ടോ ഇങ്ങനെ അങ്ങ് ഇനിയൊന്ന് ശരിയാക്കി എടുക്കണം ഇതൊന്ന്.
പുറത്തെ ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പുറത്തെ ജോലിയെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല ജോലിയായിരുന്നു. അതും വെയിലത്ത് കിടന്നുള്ള. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കാല് വയ്യായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ കാണുന്ന വെയിൽ മൊത്തം ഞാൻ കൊള്ളാനുള്ളതാണ് എന്ന് പറഞ്ഞില്ലായിരുന്നു. എന്ന് പറഞ്ഞ പോലെ തന്നെ വെയിൽ മുഴുവനും ഞാൻ കൊള്ളാനുള്ളതായിരുന്നു. കുറേ ചെയ്ത് കേട്ടോ. കുറച്ച് വെയിലാകുന്ന മുമ്പേ മാറണം മാറണം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെങ്കിൽ നടന്നില്ല. ചെയ്ത കൂടുതൽ അങ്ങനെ ചെയ്തങ്ങ് പോയി. അപ്പം ഞാൻ കുറച്ച് ആ ബാഗിനകത്തെല്ലാം ആക്കി, പിന്നെ കുറേ മണ്ണൊക്കെ മാറ്റാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറേ എല്ലാം ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ വാഷ് ചെയ്യണ്ടെന്ന് അങ്ങനെ കുറേ പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു കേട്ടോ, ചേട്ടനില്ലാത്തതുകൊണ്ട്. നമ്മുടെ സുപ്രിയ പറഞ്ഞാലേ ഭർത്താവ് വീട്ടിലില്ലെങ്കിൽ നമ്മൾ പിള്ളേരെ പറ്റിച്ചുള്ള പരിപാടിയൊക്കെ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇവർക്കും പിന്നെ പ്രത്യേകിച്ച് ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് രാവിലത്തെ കാപ്പി ഉണ്ടാക്കിയതും കാപ്പി ഉണ്ടാക്കിയിട്ട് കപ്പ വെച്ചൊക്കെ ഇരിപ്പുണ്ടെന്ന്, അത് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇനി വൈകിട്ടത്തേക്ക് ഇനി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം വീഡിയോ കാണുന്ന കാര്യം പറഞ്ഞപ്പോഴത്തെ സുപ്രിയ പറഞ്ഞാൽ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ ചാനലുള്ളവരല്ല, ചാനൽ ഇല്ലാത്തവരല്ല, ചാനലുള്ളവർ തന്നെ കാണിക്കുന്ന പരിപാടി എന്നാന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താണ് മിക്കവരും യൂട്യൂബ് ചാനലിൽ പോകുന്നത്. എല്ലാവരും അങ്ങനെയാണ് പോകുന്നത്. ഞാനാണേലും എല്ലാവരുടെയും എനിക്കറിയാവുന്ന എൻ്റെ വീഡിയോ അവർ കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ല ഞാൻ അവരുടെ വീഡിയോ കാണുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യണമല്ലോ എന്നുള്ള ഒറ്റ ഇതില്ല. കാര്യം ഒരു വീഡിയോ എടുത്ത് നമുക്ക് ഇടുമ്പോൾ അറിയാം എത്രമാത്രം കഷ്ടപ്പാടുണ്ടെന്നറിയാം. പക്ഷേങ്കിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ നമ്മൾ വീഡിയോ ഇട്ട് അത് 30 മിനിറ്റ് ഉണ്ടായിരുന്നു ആ വീഡിയോ. അത് ഇച്ചിരി നീണ്ടുപോയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ട് 11-ാമത്തെ മിനിറ്റിൽ കമൻറ്റ് വന്നു, നല്ല വീഡിയോ ആണ്, അടിപൊളിയാണ്, നല്ല ഇതായിരുന്നു പറഞ്ഞ് ഭയങ്കര അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ്. 11 ഞാൻ കമൻറ്റും ചെയ്തു, വീഡിയോ ഇട്ടിട്ട് 11 മിനിറ്റ് ആയതുള്ളൂ, ഇത്ര പെട്ടെന്ന് വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞു എന്ന് ചോദിച്ചു. ഒരു ചാനൽ നടത്തുന്നവർ തന്നെ അങ്ങനെയൊക്കെ കാണിക്കുമ്പോണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ വിഷമം തോന്നാറുണ്ട്. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മളെ പറ്റിക്കുന്നെന്ന് അറിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഞാൻ പിന്നെ അവസ്ഥയ്ക്ക് നോക്കാൻ പോകാറില്ല കേട്ടോ. ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവരടുത്ത് തിരിച്ച് അതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് നിൽക്കാറുണ്ട്. കാര്യം അവരെൻ്റെ ചിലപ്പം നമുക്ക് സമയക്കുറവുകൊണ്ട് നമ്മുടെ ചാനൽ കാണാതെ പോയാലും എനിക്ക് സങ്കടമില്ല. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം ഒരു വിഷമമുണ്ട്. കാര്യം
നമ്മൾ എത്രമാത്രം കഷ്ടം. അത് ഫസ്റ്റ് വ്യൂ ആണ് പോയേക്കുന്നതെന്ന് ഓർക്കണം. വീഡിയോ ഇട്ട് ആ സെക്കൻഡിൽ അവരുടെ ലൈക്കും വന്നു, അന്നേരം തന്നെ അവരുടെ കമൻറ്റും വന്നു. അപ്പോൾ ആദ്യത്തെ വ്യൂ അവരുടെ ആയിരുന്നായിരിക്കും. ആ ആദ്യമേ തന്നെ അങ്ങനെ കാണിക്കുമ്പോൾ നമ്മുടെ ആ വീഡിയോയ്ക്ക് എത്രമാത്രം നമ്മുടെ വീഡിയോ ബാക്കിലേക്ക് പോകുന്നുള്ളതെന്ന് ചിന്തിച്ച് നോക്കണം. എന്നതിനാണ് ഇങ്ങനെ കണ്ടില്ലേ കണ്ടില്ലെന്നേ ഉള്ളൂ. കാണുന്നവർ കണ്ടോട്ടെ മതി. ഞാൻ പറയുന്നുണ്ട്, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി എന്നേ പറയുന്നുള്ളൂ. പിന്നെ സപ്പോർട്ട് ചെയ്യാവോ എന്ന് ചോദിച്ചു വരും. വന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അവർ നമ്മളെ അൺസബ്സ്ക്രൈബും ചെയ്ത് അവർ സ്വസ്ഥമായിട്ട് അവരുടെ തിരിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ എന്നാ ആരെങ്കിലൊക്കെ പറ്റിച്ചൊക്കെ നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ ഇപ്പോൾ പറ്റിക്കായിരിക്കും, പക്ഷെ മുകളിലൊരുത്തൻ കണ്ടോണ്ടായിരിക്കുന്നത്. അന്നേരം അങ്ങനെ ചെയ്യുന്നവർക്ക് ദൈവം തമ്മിൽ വേറെ വഴിക്കൂടെ എന്തെങ്കിലും ഒരു പണി കൊടുത്തോണ്ടിരിക്കും. എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് മിക്കപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, കമൻറ്റ് ഇടുമ്പോഴത്തേക്ക് വീഡിയോ ഇട്ടതല്ലേ ഉള്ളൂ, ഇപ്പോഴേ എത്ര പെട്ടെന്ന് വീഡിയോ കണ്ടോ എന്നൊക്കെ തോന്നിയിട്ട്. സുപ്രിയ ഇതേ പരാതി തന്നെ പറയുന്നത് കേട്ടായിരുന്നു. ഇപ്പോൾ ചാനലുള്ളവരൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഒരു വിഷമം. എന്നാന്ന് വെച്ചാൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാന്നറിയാം. വീട്ടമ്മമാരെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എനിക്കിതിനെപ്പറ്റി ഒരു കുന്തം അറിയാതെ ഞാൻ ഇറങ്ങി തിരിച്ചേട്ടോ. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഈ യൂട്യൂബ് ചാനൽ എന്നാന്നുള്ളത് പഠിച്ചു തന്നെ വന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ കയറി വന്നേച്ചാൽ അതുപോലെ തന്നെ ബൈക്കിലോട്ടും പോകാറുണ്ട്. തമനയിൽ ആദ്യമൊക്കെ എൻ്റെ വീഡിയോസൊക്കെ എന്നെ കാണിച്ചു കൂട്ടിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, എന്നതൊക്കെയോ ചെയ്ത് കൂട്ടി. എൻ്റെ ഒരു ധാരണ എന്നായിരുന്നറിയോ, യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ സബ്സ്ക്രൈബേഴ്സും വാച്ച് അവറും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടി തുടങ്ങുമെന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. അതിൻ്റെ പിന്നെയും ഒരുപാട് പരിപാടി ഉണ്ടെന്നുള്ളത് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അയ്യോ ഇനിയും ഉണ്ടോ ഇതിനകത്ത് ഒരുപാട് കടമ്പ കിടക്കാണ്. പിന്നെ പണ്ടാരണ്ട് പറഞ്ഞല്ലേ, നനഞ്ഞിറങ്ങി എന്നാൽ പിന്നെ കുളിച്ച് കയറിയേക്കാന്നുള്ളൊരു മൈൻഡിൽ പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോയതാണ്. എല്ലാവരും ഓർക്കും ഓ വീട്ടിലെ വിശേഷങ്ങളല്ലേ കാണിക്കുന്നത്, ഇവർക്ക് വലിയ മുടക്കില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ വീട്ടിലെ വിശേഷങ്ങൾ കാണിക്കുന്നതല്ല, നമ്മുടെ സമയം എത്രമാത്രം നമ്മൾ ഇതിനു വേണ്ടി ചിലവാക്കുന്നുണ്ടെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. ഞാനും എല്ലാവരുടെയും മിക്കവാറും വീഡിയോസ് ചിലപ്പോൾ കാണാൻ പറ്റും, എനിക്ക് കമൻറ്റ് ഇടാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ വീഡിയോസ് ഞാൻ ഒരാളുടെ വീഡിയോ എടുക്കുമ്പോൾ അത് ആദ്യമേ എത്ര മിനിറ്റ് ഉണ്ടെന്ന് ഞാനിങ്ങനെ നമ്മൾ നോക്കും. നോക്കുമ്പോഴത്തേക്ക് നമുക്കത് കാണാൻ പറ്റുമെങ്കിലേ ഞാനത് ഓപ്പൺ ചെയ്യത്തുള്ളൂ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാനത് ഓപ്പൺ ചെയ്യത്തില്ല. കാര്യം സമയം അനുസരിച്ച് കാണുള്ളൂ. കാര്യം അത്രയും മിനിറ്റ് എനിക്ക് വേറെ എന്തെങ്കിലും ഒരു പരിപാടി ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഞാൻ പകുതി വെച്ച് കണ്ടുവച്ചിട്ട് പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് കാണാൻ പറ്റുന്ന രീതിയിലേ വീഡിയോസ് എടുക്കാറുള്ളൂ. അതും മിക്കപ്പോഴും ഉച്ച കഴിയുമ്പോൾ എന്നല്ല അവരിടുന്ന വീഡിയോസ് ഞാൻ എപ്പോഴേലും കണ്ടിരിക്കും. പിന്നെ എന്നതെങ്കിലും ഒരു സാഹചര്യത്തിൻ്റെ പുറത്ത് മനുഷ്യരല്ലേ, നമുക്ക് പല തിരക്കുകളും കാര്യങ്ങളും വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരു മാറ്റം വന്നെങ്കിലേ ഉള്ളൂ. അതിപ്പോൾ ഇത്ര പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ, ഇനിയെങ്കിലും കാണുന്നവർ എൻ്റെ വീഡിയോ തന്നെയല്ല, ആരുടെ വീഡിയോ ആണെങ്കിലും ആരുടെ വീഡിയോ കണ്ട് നമ്മളെ അവരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ, ഇപ്പോൾ ചാനലുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ വേണം നമ്മൾ താല്പര്യം കാണിക്കാനായിട്ട്. അല്ലാതെ നമ്മൾ കണ്ടു എന്നൊരിതല്ല നമുക്ക് വേണ്ടത്. അവരത് മുഴുവൻ കണ്ടേച്ചൊരു കമൻറ്റ് ഇടുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. അപ്പം വീഡിയോ ഒക്കെ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറ. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഇന്നലെ എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോ പറഞ്ഞായിരുന്നു, നിങ്ങൾ വീഡിയോ കാണുന്നവർ കാണുമ്പം തന്നെ ഒന്ന് അതുകൊണ്ട് കുറച്ച് ലൈക്ക് ഇതായിട്ട് വന്നിട്ടുണ്ട് ആ വീഡിയോയ്ക്ക്. കാര്യം കാണുന്നവർ അന്നേരം ഒരു ലൈക്ക് കൊടുത്തേച്ച് പോയി.
വെച്ചാൽ എനിക്കിപ്പോൾ അറിയാവുന്ന ചാനലോ അറിയാൻ മേലാത്ത ചാനലോ ഏതായാലും ഉണ്ടല്ലോ, ഞാൻ സത്യം പറഞ്ഞാൽ ഫുൾ സപ്പോർട്ട് ചെയ്യും. കാര്യം ഇതിനകത്തേക്ക് വരുന്നതിൻ്റെ ബുദ്ധിമുട്ട് നല്ലപോലെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. രാവിലത്തെ കാപ്പി ഉണ്ടാക്കുന്ന മാത്രമേ, വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന എടുക്കാൻ പറ്റിയ ഞാൻ എടുക്കാം. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും, എത്ര നേരത്തേക്കുണ്ടെന്ന് അറിയത്തില്ല. ഇപ്പം ഞാൻ പറഞ്ഞത് തന്നെ കുറച്ച് നീണ്ടുപോയെന്ന് തോന്നുന്നു. അപ്പോൾ വാചകം ഇച്ചിരി നീണ്ടുപോയി കാണുമായിരിക്കും, എങ്കിലും ക്ഷമിക്കുക, എനിക്ക് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ പച്ചക്കറി നട്ടതിൻ്റെയൊക്കെ ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഞാൻ ഹരിത ഗാർഡൻസ് പറഞ്ഞ പുള്ളിക്കാരിയുടെ മൊത്തം ഭയങ്കര രസമാട്ടോ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ട്, കൊതിയാകും. അതിനെ എത്ര ഇതായിട്ടാണെന്നറിയോ ശ്രദ്ധയോടുകൂടി കൊണ്ടു നടക്കുന്നതെന്നറിയാം. അപ്പം അതിനകത്താണ് ഞാൻ ഈ കരിയില ശേഖരിച്ച് വെച്ചിട്ട് നടന്നത്. ഇപ്പം ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. നമ്മളിനി നട്ട് പയറ് പക്ഷേ മുള വന്നു കേട്ടോ. നമുക്ക് ഓരോന്ന് നോക്കാം എങ്ങനെയുണ്ട്, പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൂടെ ഒരു ഇതാട്ടെ നിർത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തത്. അല്ലെങ്കിൽ ഇതിപ്പോൾ എടുക്കാതെ ഞാൻ പറയുക ഞാൻ ഇതിനകത്ത് കരിയില നിറച്ചിട്ടുണ്ടാക്കിയെന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ എടുത്തേക്കുന്നത്. പിന്നെ ഇനി എന്നതായിരുന്നു പ്രത്യേകിച്ച് പറയാനുള്ളത്? പിന്നെ നമ്മുടെ ആരായിരുന്നു, അയ്യോ നമ്മുടെ രഞ്ജിനിയെ കാണാതായിട്ട് കുറേ ദിവസമായിട്ടോ. എന്നെ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. രഞ്ജിനി ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇടയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ ശിവാനി വരുന്നേയില്ല, എന്നാന്ന് എനിക്കറിയത്തില്ല. ഗീത ചേച്ചിയെ കാണുന്നേ ഇല്ല. ഞാനിപ്പോൾ കുറേ വീഡിയോ പറഞ്ഞു ഇവരെയൊക്കെ കാണുന്നില്ലെന്ന്. കഴിഞ്ഞ ദിവസം അജിത ചേച്ചി പറഞ്ഞു നമുക്കിനി പത്രത്തിൽ ഇങ്ങനെ ഒരു പരസ്യം കൊടുക്കാം, ഇവരെ കാണാനില്ലെന്ന്, അതേ നടക്കുള്ളൂ. ഒരു വിവരവും ഇല്ലെന്ന്, ഇത് എവിടെ പോയെന്ന്. ഇനി പിള്ളേർക്കൊക്കെ എക്സാം ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും ആ ഒരു തിരക്കിലായിരിക്കുമെന്നും അറിയാനൊക്കത്തില്ല. എന്നാണേലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ ഇനി എന്നതാ ഇനി അടുത്ത വീഡിയോ എടുക്കണമെന്ന് ഒരു പ്ലാനും ഇല്ല കേട്ടോ. ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എന്നതേലും എടുക്കുന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മറക്കണ്ട. വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ സമയം അനുസരിച്ച് കണ്ടാൽ മതി. വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് കാണാൻ സമയമില്ലെങ്കിൽ കുഴപ്പമില്ല, ഇച്ചിരി കഴിഞ്ഞാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സമയം അനുസരിച്ച് കണ്ടാൽ മതി. സപ്പോർട്ട് ചെയ്യുമ്പം ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വിശേഷങ്ങൾ എന്തെങ്കിലും കൊണ്ടോ നോക്കട്ടെ, ഇടാൻ പറ്റുവാണെങ്കിൽ ഇടാം. വാചകം ഇച്ചിരി ഇനി ഒത്തിരി നീണ്ടു പോകുന്നില്ല, ഇനി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇന്നലെ മാതളത്തിൻ്റെ പൂവിൻ്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കുണ്ടല്ലോ, പൂവില്ല മുട്ടിൻ്റെ, എല്ലാവരും ചോദിച്ച് ഒരുപാട് സന്തോഷമായില്ലെന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. വിരിഞ്ഞിട്ടില്ല, മുട്ടായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഒരു കായെങ്കിലും ഉണ്ടാകണേ ദൈവമേ എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നമ്മൾ എന്നേലൊക്കെ നട്ടൊന്ന് സെറ്റായി വരുമ്പം അതിലൊരു കായ ഉണ്ടായി കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഈ ചെമ്പരത്തിനിടയ്ക്കൊരു മുളക് കിളുത്തു വന്നാണേ, അതേൽ മുളകുണ്ടായി തുടങ്ങി.
എത്ര വെള്ളം ഒഴിച്ചാലുണ്ടല്ലോ കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരു വണ്ടി വന്ന് കിടപ്പുണ്ട്. ഇത് എന്നതിൻ്റെന്നറിയാം? കുഴൽക്കിണർ കുഴിക്കാനായിട്ടുള്ള വണ്ടിയാണ്. കുഴൽക്കിണറിൻ്റെ മെഷീനൊക്കെ അപ്പുറത്താണ്. ഇത് പൈപ്പ്, അത് ഇറക്കുന്നതിൻ്റെ സൗണ്ടായി കേൾക്കുന്നത്. നമ്മുടെ ഇവിടെ ഇട്ടേക്കുന്നത്.
അപ്പം ഞാൻ ഈ കുഴൽക്കിണർ കുഴിക്കുന്നത് ഞാനിത് ആദ്യമായിട്ട് കാണുക കേട്ടോ. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല സംഭവം. അപ്പം അതൊന്ന് കാണാനായിട്ട് ഇങ്ങോട്ട് വന്നാൽ നല്ല സൗണ്ടാണ്. എനിക്ക് ഒരുപാട് സൗണ്ടൊക്കെ കേൾക്കുന്ന പേടിയാണ് കേട്ടോ. എന്നാലും ഞാനിവിടെ ഒന്ന് കുറച്ച് നേരമൊക്കെ ധൈര്യമായിട്ട് ഒന്ന് കണ്ട്, ഞാനിത് ആദ്യമായിട്ട് കാണാം. കുഴൽക്കിണർ കുഴിക്കുന്നെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നേരിട്ട് ഞാനിത് ആദ്യമായിട്ട് കാണുക. അപ്പോൾ അവിടെ നിന്ന് എനിക്കൊന്ന് രാത്രിയിൽ വരെ കാണുമായിരിക്കും. കുറച്ച് നേരം ഒന്ന് കണ്ടേച്ച് പിന്നെ പോകുന്നു. ഒത്തിരി നേരം നിൽക്കുമ്പോണ്ടല്ലോ എനിക്ക് കാലിന് വേദനയുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അവർ കുഴൽക്കിണറൊക്കെ കുഴിക്കുന്നതെല്ലാം കണ്ടേച്ച് പോന്നു. ഇനി ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒഴിക്കണം. അങ്ങനെ കുറേ ജോലി കിടപ്പുണ്ട്.
അങ്ങനെ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ.